സർക്കാർ ഫണ്ടിൽ പ്രവർത്തിക്കുകയും പി എസ് സി വഴി നിയമനം നടത്താതെ വരുന്ന സ്ഥാപനങ്ങൾ കേരളത്തിൽ കൂടി വരുന്നതായി S C S T coordination. P S സിയെ മൂലക്കിരുത്തി യാതൊരു സംവരണ മാനദണ്ഡങ്ങളും പാലിക്കാതെ നിയമനം നടത്തുന്നത് സംവരണ അട്ടിമറിക്കാനാണെന്നും S C S T coordination general secretary T Mayandi വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. പി എസ് സിക്ക് വിടാത്തത് മൂലം സംവരണം സാധ്യമാക്കാത്ത ഗവൺമെന്റ് വകുപ്പിൽ തന്നെയുള്ള തസ്തികകളുടെ എണ്ണത്തിലും മറ്റേത് സംസ്ഥാനങ്ങളെക്കാളും മുൻപന്തിയിലാണ് കേരളം. ഇത്തരം സ്ഥാപനങ്ങളിലെ നിയമനങ്ങൾ അടിയന്തരമായി പി എസ് സിക്ക് വിടണം. പോലീസ് വകുപ്പിലെ കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ്, ഗവൺമെന്റ് ലോ കോളേജിലെ part time lecturer, public prosecutor, government സെക്രട്ടേറിയറ്റിലെ തസ്തികകൾ, കേരള ഹൌസിലെയും റെസിഡന്റ് കമ്മീഷണറേറ്റിലെയും നിയമനങ്ങൾ തുടങ്ങിയവ ഗവൺമെന്റ് വകുപ്പിൽ തന്നെ നിയമനം പി എസ് സിക്ക് വിടാത്ത തസ്തികകളാണ്. കേരളത്തിലെ ദേവസ്വം ബോർഡുകൾ, സർവകലാശാലകളുടെ കീഴിൽ ആരംഭിച്ച സ്വാശ്രയ കോളേജുകളിലെ അധ്യാപക നിയമനങ്ങൾ, മലബാർ cements limited, oil palm India limited, ചലച്ചിത്ര അക്കാദമി, സാഹിത്യ academy, aided control society, Malabar cancer society, library council, sports council, institute of information technology, institute of rural development, Kerala അബ്കാരി workers welfare fund board, Kerala വനിതാ വികസന കോർപ്പറേഷൻ, കേരള അഗ്രോ മെഷീനറി കോർപ്പറേഷൻ, സഹകരണ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, I H R D സ്ഥാപനങ്ങൾ, college of engineering Adoor, college of engineering Chengannur, Kerala cooperative union, കൊല്ലം ജില്ലാ സഹകരണ സ്പിന്നിംഗ് മിൽസ് ലിമിറ്റഡ്, എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവയിലും സംവരണ തത്വം പാലിക്കുന്നില്ല. സർക്കാർ ഖജനാവിൽ നിന്ന് ശമ്പളവും പെൻഷനും മെയിന്റനൻസ് ഗ്രാന്റും ഇനത്തിൽ പ്രതിവർഷം പന്ത്രണ്ടായിരം കോടി രൂപ വിനിയോഗിക്കുന്ന എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയിൽ ഒരു ശതമാനം പോലും പ്രാതിനിധ്യമില്ലാത്ത ഏക സാമൂഹിക വിഭാഗമാണ് ദളിത് ആദിവാസികൾ. സംസ്ഥാന സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള അഞ്ചു ലക്ഷത്തിലധികം ഉദ്യോഗങ്ങളെയാണ് സർക്കാർ ഉദ്യോഗങ്ങൾ എന്ന് പറയുന്നത്. എന്നാൽ ഇതിന്റെ ഇരട്ടിയിലധികം തസ്തികകളുള്ള മറ്റു പല സ്ഥാപനങ്ങളിലേക്കും സർക്കാർ ഖജനാവിൽ നിന്ന് ശമ്പളവും പെൻഷനും മറ്റാനുകൂല്യങ്ങളും നൽകുന്നതിനൊപ്പം കോടിക്കണക്കിന് രൂപ ഗ്രാന്റായും നൽകുന്നുണ്ട്. പബ്ലിക് സർവീസ് കമ്മീഷനെയും എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിനെയും നോക്കുകുത്തിയാക്കി നിർത്തിക്കൊണ്ടും സംവരണ തത്വങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ടും ശുപാർശയുടെയും കോഴപ്പണത്തിന്റെയും അടിസ്ഥാനത്തിൽ നടത്തപ്പെടുന്ന പിൻവാതിൽ നിയമനങ്ങൾ അവസാനിപ്പിച്ച് എല്ലാ നിയമനങ്ങളും പി എസ് സിക്ക് വിടുന്നതിന് സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും മായാണ്ടി ആവശ്യപ്പെട്ടു. സംസ്ഥാന പ്രസിഡന്റ് വിജയൻ അമ്പലക്കാട്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ടി കെ ബാബു കുന്നംകുളം, ജയകൃഷ്ണൻ വൈദ്യർ, സതീഷ് കുമാർ ആനച്ചിറ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. U T V news, Palakkad.